ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ ഒരു ചെറിയ വീഡിയോ ആയിട്ടിട്ട് വന്നത്. അപ്പോൾ ഞാൻ ചോറിനൊക്കെ വെള്ളം വെച്ചു. ചോറിനല്ല, ചൂടുവെള്ളം ചൂടുവെള്ളം ഇട്ടോ, കുടിച്ചാൻ ചൂടുവെള്ളത്തിനാട്ടോ വെള്ളം വെച്ചത്. പിന്നെ സോയാബി പൊരിച്ച് വെച്ചാണ് മക്കൾക്ക് കേട്ടോ. ഇന്ന് സ്കൂളില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പം മക്കൾക്ക് മീൻ കറി മീൻ പൊരിയൊക്കെയാണ് ഇന്ന് ഉണ്ടാക്കണം. അപ്പം മക്കൾക്ക് രണ്ടും പറ്റൂല. അപ്പോൾ മക്കൾക്ക് സോയാബി പൊരിച്ച് വെച്ചു കേട്ടോ. അപ്പം പിന്നെ അടുക്കളയിൽ ഇങ്ങനെ പൊരിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഉണ്ട് ഇങ്ങനെ സൗണ്ട് കേൾക്കണം. അപ്പോൾ പുറത്തേക്കൊന്ന് പോയി നോക്കിയപ്പോൾ ആരാ, നമ്മളെ കുരങ്ങൻ വന്നേന്ന്. അപ്പം പിന്നെ കുരങ്ങനൊക്കെ ആട്ടി, അല്ലെങ്കിൽ നമ്മളെ ചോറുണ്ടാക്കിയ പാത്രം വരെ എടുത്ത് കൊണ്ടുപോകും. അത് കഴിഞ്ഞാണ്ട് പിന്നെ മുമ്പൊക്കെ വന്നാക്കിയപ്പോൾ നമ്മളെ മരക്കൊത്തി അത് ഉണ്ടാവും, മരത്തുമ്മ ഇങ്ങനെ കൊത്തുന്ന സൗണ്ട് കിട്ടും. അപ്പം നോക്കിയപ്പോൾ വീഡിയോ എടുത്ത് നോക്കിയത് അങ്ങനെ വെറുതെ നിന്നപ്പോൾ. പിന്നെ നമുക്കിന്ന് രാവിലെ ചായക്കടി ഉപ്പുമാവാണ് കേട്ടോ. റവ കൊണ്ട് ഉപ്പുമാവ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കണത് ഞാൻ ലൈവ് ഇട്ടണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കണേ. അപ്പം ഉപ്പുമാ ഞാൻ ഉണ്ടാക്കണ ഈ ഉപ്പുമാവ് എങ്ങനെ നിങ്ങൾക്ക് കാണണമെങ്കിൽ ലൈവിൽ നോക്കിയാൽ മതി കേട്ടോ. എന്റെ ലൈവിൽ പോയി നോക്കിയാൽ മതി. അതിൽ ഞാൻ ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കണതെന്ന് ഹെഡിങ് കൊടുത്തത് തോന്നുന്നുണ്ട്.
രാത്രി നൂഡിൽസ് തിന്ന് ഉറങ്ങിയിട്ട് ഞാൻ കേട്ടിട്ടുണ്ടപ്പാ.
അപ്പം അതിൽ ഞാൻ ഉണ്ടാക്കുന്ന ഉപ്പുമാവ് നിങ്ങൾക്ക് കാണാം കേട്ടോ.
രാത്രി നൂഡിൽസ് തിന്ന്.
പച്ചക്കറിയൊക്കെ ഇട്ടാണ്ടായിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയ. പിന്നെ നമ്മളെ മൊച്ച വന്നിട്ട് നമ്മളെ തെങ്ങുമ്മത്തെ തേങ്ങ ചാടിച്ചപ്പോൾ ഒന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അകത്തേക്കട്ടോ. പിന്നെ നമ്മളെ അടുക്കളത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ അകത്തേക്ക് പോയിട്ടോ. അപ്പോൾ അകത്തേക്ക് പോയപ്പോൾ പിന്നെ പുതപ്പും വിരിപ്പൊക്കെ മടക്കി വെക്കാണ്ട് കേട്ടോ. നമ്മൾ കടന്ന പുതപ്പും വിരിപ്പൊക്കെ അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കാൻ വിചാരിച്ച് വേഗം മടക്കി വെച്ചു കേട്ടോ. അപ്പോൾ അല്ലോ ജന്ന ആ ജന്ന ഉണ്ടോ അവിടെ ഓരോന്ന് ഇതാക്കണം കേട്ടോ. മക്കളുണ്ടായോണ്ട് കുറച്ച് നേരമൊക്കെ വൈകിട്ട് നമുക്ക് അടുപ്പത്തുനിന്നും ഇങ്ങനെ മക്കളോട് മക്കളെ വേക്ക് കൂടെ ആണല്ലോ. അങ്ങനെ ഓരോ പരിപാടി കഴിയുമ്പോൾ അമ്മ വീട്ടിൽ മക്കളുണ്ടാകുമ്പോൾ പിന്നെ അങ്ങനെ നടക്കില്ലല്ലോ. മക്കൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേഗം പണിക്ക് ഒരുങ്ങും. നമ്മ അങ്ങനെ അവിടെ തോണ്ടി ഇവിടെ അങ്ങനെ നിൽക്കും. അപ്പോൾ നേരം വൈകിട്ടെന്ന് പണിക്കൊക്കെ എല്ലാത്തിനും നേരം വൈകി. പിന്നെ മടക്കി വെക്കാനൊക്കെ നിന്നു. അപ്പോൾ വിരിപ്പും പുതപ്പൊക്കെ ഒന്ന് മടക്കി വെച്ചു കേട്ടോ. തലക്കിനിയും വിരിപ്പുമൊക്കെ തട്ടി വിരിയൊക്കെ ഒന്ന് വിരിച്ചു കേട്ടോ. അപ്പോൾ ആ രണ്ട് തലക്കിന് മറ്റേ റൂമിൽ കേട്ടോ കിടക്കുമ്പോൾ രാത്രി ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് കേട്ടോ, അടിയിൽ കിടക്കുമ്പോഴൊക്കെ. അപ്പോൾ ഞാൻ അത് അവിടെ തന്നെ കൊണ്ടുപോയി വെക്കണം കേട്ടോ. അപ്പോൾ ആ പൊടിയൊക്കെ ഒന്ന് തട്ടി വിരിച്ചിട്ട് എന്നിട്ട് വേഗം അടിച്ചിരട്ടെ കേട്ടോ. ഇന്നപ്പോൾ ഒന്ന് തുടക്കാൻ ആവൂല വിചാരിച്ചിട്ടുണ്ട്. ഇന്നൊരു മടി ഇട്ടെന്നെ നമുക്ക് നേരം വൈകിയാൽ പിന്നെ എല്ലാത്തിനും ഒരു മടിയാണല്ലോ. നിങ്ങൾക്ക് അങ്ങനെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് തരണേ. എനിക്ക് ഇഷ്ടം രാവിലെ തന്നെ നേരത്തെ പണി കഴിയണതാട്ടോ. നേരം വൈകിയാൽ പിന്നെ ഇച്ചിങ്ങനെ മടിയാവും. പിന്നെ എങ്ങനെ ആയാലും ഇച്ച് കുട്ടി ഉണ്ടായോണ്ട് ഇച്ചിൻ്റെ പണി നേരം വൈകും കേട്ടോ. എന്നെ മോളുണ്ടായോണ്ട് ഓളങ്ങനെ ഓളിതിലിങ്ങനെ നിന്ന് ഓൾക്ക് ഇതാവും. ഓളോ കടന്ന് ഓൾ ഉറങ്ങണമെങ്കിൽ വേഗം പണി കഴിയും. ഉറങ്ങിയിട്ടില്ലെങ്കിൽ എൻ്റെ പണി നേരം വൈകും. പണിയൊന്നും ഉണ്ടാവില്ല. ഓൾ ഉറങ്ങിയിട്ടാണ് തിരുമ്പാനും തുടക്കാൻ അങ്ങനത്തെ പരിപാടിക്ക് അതങ്ങനെ നേരം വൈകും. അടിച്ചേരലും അടുപ്പത്തെ പണിയൊക്കെ ഓളുണ്ടെങ്കിലും എടുക്കും കേട്ടോ. തുടക്കാനും ഓളെ കൊണ്ട് കഴിയൂല. ഓൾ വെള്ളത്തിൽ കളിച്ചിട്ടും വെള്ളം ഇല്ലെങ്കിൽ ഔത്ത് ചിന്തും തൊടു. അതേപോലെ തിരുമ്പാനും ഓളെയും കൊണ്ട് കഴിയില്ല. അല്ലാത്ത പണികളൊക്കെ പിന്നെയും കഴിയും കേട്ടോ ഓളെയും കൊണ്ട്. അപ്പോൾ അത് നേരം വൈകും. പിന്നെ ഇപ്പോൾ തുടക്കാനാവില്ല അതേ വിചാരിച്ചൊരു മടി. പഠിച്ചരിടാ വിചാരിച്ചു. ഇനിയിപ്പോൾ നാളെ തുടക്കാമെന്ന് വിചാരിച്ചിട്ടോ. എന്റെ പോലത്തെ മടി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് പറയണേ. അപ്പോൾ എപ്പോഴൊന്നും ഉണ്ടാവില്ല, എപ്പോഴെങ്കിലൊക്കെ ഇപ്പോൾ നമുക്ക് പിന്നെ ഒരു മടി ഉണ്ടാവില്ലല്ലേ. നിങ്ങൾക്കൊക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പം എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിച്ച് കാണണം കേട്ടോ. അപ്പം വേഗം ഒന്ന് അടിച്ചേരിട്ടിട്ടോ, എല്ലാ റൂമും ആളും അടുക്കളയൊക്കെ ഒന്ന് അടിച്ചേരിട്ടിട്ടോ. ആ അപ്പം പിന്നെ തിരു എന്നിട്ട് തിരുമ്പാന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളെ അടിച്ചേരലൊക്കെ കഴിഞ്ഞിട്ട് തിരുമ്പാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എന്തൊക്കെയാണ്, പിന്നെ നമ്മളെ അടിച്ചേരലും തിരുമ്പലും എന്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ഉച്ചയായപ്പോൾ ജന്ന ഉറങ്ങിട്ടോ. ജന്ന ഉറങ്ങിയിട്ടാട്ടോ പിന്നെ ഈ ഭക്ഷണം കഴിക്കണേ. നല്ല ചമ്മന്തി ഉണ്ടാക്കിന് കേട്ടോ. നമ്മളെ വറ്റൽ മുളകില്ലേ, അതിനോട് ചമ്മന്തി മീൻ മുളക് ഇട്ടതും മീൻ പൊരിയാണ് കേട്ടോ. പിന്നെ നമ്മളെ ഭക്ഷണം കഴിച്ചു ഒക്കെ കഴിഞ്ഞു. പിന്നെ പാത്രമൊക്കെ മോറിട്ടോ. അപ്പോൾ മക്കൾ അതിന്റെ മുമ്പൊക്കെ പാത്രം പരത്തിയതൊക്കെ ഉണ്ടേനി കേട്ടോ, മോറിയിട്ടില്ലേനി. പിന്നെ ഒക്കെ പാടൊപ്പം മോറാ വിചാരിച്ചിട്ട് എന്റെ ചോറുന്നലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒക്കെ മോറിട്ടോ. അപ്പോൾ പിന്നെ വേഗം പാത്രം മോറുന്ന പരിപാടിക്ക് പിന്നെ കടന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കി ഞാൻ പാത്രമൊക്കെ മോറുന്ന. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലത്തെ വർത്തമാനമൊക്കെ എന്തൊക്കെയാണ്? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? മഴയൊക്കെ ഉണ്ടപ്പം ഇപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയല്ല കേട്ടോ. ഇതിന്റെ ഇടയിൽ നല്ല മഴ ഉണ്ടിനി. അതുപോലെ തന്നെ നിങ്ങളെ വീട്ടിൽ ഇതേപോലെ കുരങ്ങനൊക്കെ വരലുണ്ടോ? മഴ ഇവിടെ കുരങ്ങൻ വരും, അതേപോലെ മയിൽ വരും, പന്നിയുണ്ട്. പന്നി പിന്നെ രാത്രി ആയാലാണ് പന്നിയുണ്ട്. അങ്ങനൊക്കെ ഉണ്ട് കേട്ടോ. പന്നിയൊക്കെ വന്ന് നമുക്ക് നമ്മൾ കുഴിച്ചിട്ടതൊക്കെ ഇതാക്കി പോകും കേട്ടോ. അതേപോലെ കുരങ്ങൻ വന്നാലും അങ്ങനെ തന്നെ പപ്പായ, പഴം എല്ലാം ഇതാക്കും. നമ്മൾ അടുപ്പത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോഴിമുട്ട വരെ ഇന്നാൾ കൊണ്ടുപോയിന് കേട്ടോ. ഞങ്ങളെ വീട്ടിലല്ല, ഞങ്ങളെ വീടിന്റെ അപ്പുറത്ത് കേട്ടോ. പുറത്ത് കോഴിമുട്ട പുഴുങ്ങി വെച്ചത് ഒച്ച വന്ന് കൊണ്ടുപോയി കേട്ടോ. അങ്ങനെയൊക്കെയാണ്. നിങ്ങളവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടോ? കുരങ്ങന്മാരൊക്കെ ഉണ്ടോ? നിങ്ങളെ കളി കാണാനൊക്കെ രസമായിട്ട് നോക്കിക്കുമ്പോഴൊക്കെ. പക്ഷെ നമ്മളെ വീട്ടിന്റെ ഔത്തക്കും ഒക്കെ വരുമ്പോഴാണ് നമ്മൾ കുഴിച്ചിട്ടതൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കിയതൊക്കെ തിന്നുമ്പോൾ നമുക്കൊരിതല്ലേ. പിന്നെ എന്തൊക്കെ എന്റെ വീഡിയോ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് പിന്നെ എല്ലാവരും ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളെ വീട്ടിൽ ഇന്ന് എന്താ സ്പെഷ്യൽ ഒന്ന് കമൻറ്റ് പറയണേ. പിന്നെ മീനും മീൻപൊരിയും മത്തിപ്പൊരിയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെയാണ് നമുക്കറിയാലോ. പിന്നെന്തൊക്കെയാണ്?
അങ്ങനെ വേഗം പാത്രം മോറി കഴിഞ്ഞിട്ടൊരു വിധം പാത്രം മോറി കഴിഞ്ഞ് പിന്നെ അവിടെ പാത്രം മോറി കഴിഞ്ഞിട്ട് പിന്നെ വീതനൊക്കെ ഒന്ന് തോത്താൻ വേണ്ടി നിന്നിട്ടാ. പിന്നെ ഇനിയിപ്പോൾ കുട്ടി ഉറങ്ങി കഴിഞ്ഞാൽ കുട്ടി ഉറങ്ങി ചോറുന്നലും കഴിഞ്ഞ് പാത്രം മോറി കഴിഞ്ഞിട്ട് ഹാളിലും അവിടെ ഇവിടെയൊക്കെ അല്ലറ ചില്ലറ പണികളുണ്ട് കേട്ടോ. ഞാൻ അടിച്ചരിയൊക്കെ ഇട്ടു. പിന്നെയും നമ്മളെ മക്കൾ സ്കൂളൊന്നുമില്ലല്ലോ, മക്കൾ ബുക്കും അതും ഇതൊക്കെ മേശമ്മലും സോഫമ്മലും ലോ ആ തല തൊട്ട് ഈ തല വരെ പറഞ്ഞ പോലെ എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കിയൊന്ന് വെക്കണം. നേരത്തെ മേശമ്മ തന്നെ ആകെ പെരുന്നതൊക്കെ ബുക്കുകളൊക്കെ നട്ടാക്കി വെക്കണം. അതേപോലെ മക്കൾ കുറ്റിപ്പേര ഒക്കെ ഉണ്ടാക്കി ഇതൊക്കെ ഉണ്ട് റൂമിൽ. അപ്പോൾ ഓളെ കളി കഴിഞ്ഞ് ഓള് പുറത്തേക്ക് പോയി. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് കുറ്റിപ്പേരൊക്കെ പൊളിച്ചല്ല, അതൊക്കെ ഒന്ന് ഒതുക്കി വൃത്തിയാക്കി വെക്കണം, മടക്കി വെക്കണം പൊളിച്ചിട്ട് തന്നെ. അപ്പോൾ അങ്ങനത്തെ എല്ലാവരും നിങ്ങളെ വീട്ടിലൊക്കെ മക്കൾക്ക് അങ്ങനത്തെ സ്വഭാവം ഉണ്ടൊക്കെ ഒഴിവുള്ള ദിവസം കുറ്റിപ്പേര ഉണ്ടാക്കുക, പുതപ്പ് തലക്കീനി എടുത്താണ്ട് അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തണേ. ഇവിടെ ഉണ്ട് കേട്ടോ അലൂഫിന് ഇൽഫക്കോ അങ്ങനത്തെ പരിപാടികൾ, പുതപ്പും വിരിപ്പൊക്കെ ഇട്ടാണ്ട് അതിൻ്റെ ഉള്ളിൽ കിടക്കുക, അങ്ങനത്തെ ഒക്കെ ഓരോ പരിപാടികൾ കേട്ടോ. പിന്നെ കുറച്ച് നേരം അവിടെ കളിച്ചോട്ടെ വിചാരിച്ചു കേട്ടോ. ഞാൻ പിന്നെ കളി കഴിഞ്ഞാൽ പുതപ്പും തലക്കീനും മടക്കി വെക്കൂല. അപ്പോൾ ഞാൻ ഇനി നിങ്ങളത് കളിച്ചത് ഇട്ടു, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെയൊക്കെ ഓരോളം വൈകുന്നേരമായി കിട്ടണ്ടേ മക്കൾക്ക്. ബുക്കെടുത്ത് വായിച്ച് എഴുതി പഠിച്ചാൽ പറഞ്ഞാൽ പിന്നെ പറ്റൂലല്ലോ മക്കൾക്ക്, ഇങ്ങനെ കളിച്ചിക്കണ്ടേ. അപ്പോൾ പിന്നെ ഓളെ അങ്ങനത്തെ ഓരോ പരിപാടികളായിട്ട് അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എന്നിട്ട് മടക്കി വെക്കാണ്ടിനി ഇട്ടതാ. അപ്പോൾ വൈകുന്നേരമൊക്കെ മടക്കിയതൊക്കെ തിരുമ്പിയതൊക്കെ കൊണ്ടുവന്നിട്ടിനി കേട്ടോ. അപ്പം പിന്നെ നമ്മളെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ മടക്കി വെക്കാൻ നിന്നത് കേട്ടോ. പിന്നെ ഓരോ കൂട്ടം, ജന്നൻ്റെ ഒരു കൂട്ടം, എൻ്റെ ഒരു കൂട്ടം, ഇക്കൻ്റെ ഒരു കൂട്ടം, അല്ലുവിൻ്റെ ഒരു കൂട്ടം, ഇല്ലുവിൻ്റെ ഒരു കൂട്ടമൊക്കെ സ്കൂൾക്ക് ഇടുന്നത് വേറെ, മതി. പിന്നെ അതേപോലെ തന്നെ വീട്ടിൽ നിന്ന് ഇടുന്നത് വേറെ, അങ്ങനെ ആക്കിയിട്ട് വെക്കണേ. സ്കൂൾ ഫേ അലൂഫിൻ്റെ ഫാൻറ്റിൻ്റെ ഒരു കൂട്ടം, അങ്ങനെ ഓരോ കൂട്ടം കൂട്ടാക്കി മടക്കി വെക്കണം. എന്നാൽ പിന്നെ ആ കൂട്ടത്തിൽ നമുക്ക് മടക്കി വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ അലൂഫിന് ഇൽഫക്കൊക്കെ ഓരോ കൊട്ടുണ്ട് കേട്ടോ. വീട്ടിൽ നിന്ന് ഇടുന്നതും അതേപോലെ സ്കൂൾക്ക് പോകുന്നതും മദ്രസക്ക് പോകുന്നതും വേറെ കൊട്ടുണ്ട്. ബൈക്കൊക്കെ ഇടാൻ വേണ്ടി ഓരോ അട്ടി അട്ടിയാക്കണം കേട്ടോ. കൊട്ടിയിലിടുമ്പോൾ പിന്നെ നമുക്ക് എളുപ്പമാണ്. അങ്ങനെ ഒന്ന് മടക്കി വെച്ചാൽ വേഗം ഒന്ന് മടക്കി വെച്ചാൽ മതി. ആൾമറയില്ലാകുമ്പോഴേ ഒന്നെടുത്താൽ പിന്നെ ഒക്കെ പാടെ മക്കൾ ചാടിച്ചൊന്ന് ആൾമറ വൃത്തിയാക്കാനേ നേരം ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പം ഞാൻ കൊട്ട കൊടുത്തേക്കാണ് കേട്ടോ. പിന്നെ ഇന്നതും അതേപോലെ തന്നെ ഞാൻ കൊട്ടിയിലാട്ടോ തുണി കുപ്പായൊക്കെ ഇടൽ. പിന്നെ നമുക്ക് ഒന്ന് മടക്കി വെക്കേണ്ട കൊട്ടിയിൽ ഒന്ന് ഇട്ടാൽ മതിയല്ലോ. ഞാനും കൊട്ടിയിലാണ് കേട്ടോ ഇടൽ. പിന്നെ നമ്മൾ പോണിടുന്നതൊക്കെ ആൾമറയിലാട്ടോ. പോണിടുന്ന പിന്നെ അല്ല കുറച്ചൊക്കെ ആൾമറയിലും ഉണ്ട്. എന്നാലും വീട്ടിന് ഉപയോഗം നമ്മൾ എപ്പോഴും എടുക്കണതൊക്കെയാണ് ഈ കൊട്ടിയിലാണ് ഇട്ടാൻ വെക്കൽ.
അപ്പം അങ്ങനെ അപ്പം ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടിട്ട് വന്നിട്ടപ്പോൾ ഇഷ്ടപ്പെടണേ എല്ലാവരും ലൈക്ക് ചെയ്യണേ. അപ്പം ഇനി നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനന്ന് മൂന്ന് മണിക്കാട്ടോ വീഡിയോ വിടൽ. അപ്പം നിങ്ങളെല്ലാവരും മൂന്ന് മണിയാകുമ്പോൾ എൻ്റെ വീഡിയോ നോക്കി കാണണേ, സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ എല്ലാവരോടും അസ്സലാമു അലൈക്കും.
നമ്മുടെ ചിഹ്നം.